വീട്ടമ്മയോട് വഴി ചോദിക്കാനെന്ന വ്യാജേനെ ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന ഒന്നര പവന്റെ സ്വർണമാല പൊട്ടിച്ചു കടന്നു കളഞ്ഞ പ്രതിയെ പൊന്നാനി പോലീസ് പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള പുതുപ്പാടി പുത്തൻവീടൻ റംബൂട്ടാൻ അനസ് എന്ന അനസിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപതിന് പൊന്നാനി ബിയ്യത്താണ് സംഭവം നടന്നത്. ജോലി കഴിഞ്ഞ് മടങ്ങിയ ബിയ്യം സ്വദേശിയായ വീട്ടമ്മയുടെ സ്വർണമാല പൊട്ടിച്ച് ബൈക്കിലെത്തിയ യുവാവ് കടന്നു കളയുകയായിരുന്നു. പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കോഴിക്കോട് നിന്നും പ്രതിയെ പിടികൂടുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ സമാനമായ ഇരുപത്തഞ്ചോളം കേസുകളിൽ പ്രതിയാണ് അനസ് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്ന് കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. പൊട്ടിച്ച സ്വർണം കാസർഗോഡ് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് ഇയാൾ ബൈക്കിൽ മാല പൊട്ടിക്കാൻ എത്തിയത്. നൂറോളം സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ചും മുൻപ് സമാനമായ രീതിയിലുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ട പതിനഞ്ചോളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ നാൽപ്പതോളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തുന്നത്. സംഭവത്തിന് ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിങ്ങുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്ത് കൊണ്ടുപോകുന്നതാണ് ഇയാളുടെ രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഉടനീളം മാല പൊട്ടിച്ച മറ്റു കേസുകളിലും അനസിന് പങ്കുണ്ടോ എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ച് വരികയാണെന്ന് പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ്, എസ് ഐമാരായ യാസിർ, നിതിൻ, ആന്റോ ഫ്രാൻസിസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ്, വിപിൻ രാജ്, സി പി ഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ്, രഞ്ജിത്ത്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ S I Jayaprakash, A S I Jayaprakash, senior civil police officer Udayakumar, Unnikuttan എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ കണ്ടെത്തിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.